Hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മൾ poppy play time chapter ടുവിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് എപ്പിസോഡ് കണ്ടിട്ട് ഈ എപ്പിസോഡ് കണ്ടോളൂ, എന്നാലേ നിങ്ങൾക്ക് ഗെയിം മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ ഗെയിം പ്ലേ നിർത്തിയത്. ഫസ്റ്റ് എപ്പിസോഡ് നിർത്തിയത് ഇവിടെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം. അവളെന്തോ ഗെയിമിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റെഡ് ഹാൻഡ് റെഡ് ഹാൻഡ് ആയിരുന്നു. ആ റെഡ് ഹാൻഡ് നമ്മുടെ നിന്ന് നഷ്ടപ്പെട്ടു. ആ കള്ള മോമി പറിച്ചെടുത്ത് കൊണ്ടുപോയി, കള്ളക്കിളവി. ആ ഇനി നമുക്കിവിടെ ഒരു പച്ച ഹാൻഡ് കാണിക്കുന്നുണ്ട്.
Hi, kids.
അപ്പോൾ ചിലപ്പോൾ പച്ച കൈ കിട്ടുമായിരിക്കും നമുക്ക്.
Welcome to the Game Station. I'm Stella, and we've got three super duper fun games to play. These little tests show us just how crazy strong and smart you are. Follow Mommy Longlegs down the stairs, and we'll start by playing Musical Memory. See you in a bit.
ആ പുതിയ ഗെയിമാണ്, മ്യൂസിക്കൽ മെമ്മറി എന്നാണ് പേര്. അപ്പോൾ മ്യൂസിക്കായിട്ട് ബന്ധപ്പെട്ട എന്ന പരിപാടിയായിരിക്കും. അപ്പോൾ നമുക്കൊരു പച്ച കൈ കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. അവിടെ ഒരു പച്ച കളറ് കാണിക്കുന്നുണ്ട് കൈയുടെ. മേ ബി ചിലപ്പോൾ കിട്ടുമായിരിക്കും പച്ച കൈ. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. മ്യൂസിക്കൽ മെമ്മറിയാണ് പറഞ്ഞിട്ട്. മ്യൂസിക്കൽ മെമ്മറി തന്നെയല്ലേ വഴി? ആ വേറെ വഴി കാണില്ല. ഇതാരും കാസറ്റ് കാസറ്റ് ഗ്രീൻ ഹാൻഡ് കൈ, ഞാൻ പറഞ്ഞില്ലേ പച്ച കൈ, ആ സാധനം ഗ്രീൻ ഹാൻഡ് കിട്ടുന്നുണ്ടോ? അപ്പോൾ ഓ ഇലക്ട്രിക്കല് ചാർജ് നിൽക്കും പത്ത് മിനിറ്റ്, പത്ത് സെക്കൻഡ്. പത്ത് സെക്കൻഡ് ആകുമ്പോൾ ഇലക്ട്രിക്കല് ഇത് പോകുന്നു, ചാർജ് പോകുന്നു. ഓ ഇത് ഈ സാധനം ഈ സാധനം ഇതിലേക്ക് പവർ കൊടുക്കാൻ പറ്റുമെന്ന്. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളിതുപോലെ അരഞ്ഞു കിട്ടുമെന്നാണ് പറയണവർ. ശ്രദ്ധിച്ചിട്ടൊക്കെ ചെയ്യണമെന്ന് ആണ് പറഞ്ഞത്. Thanks എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. What's a time play time. Okay, ഇത് മറ്റേ ഫസ്റ്റ് എപ്പിസോഡിൽ കണ്ടിരുന്നത്. ഫസ്റ്റ് ഇതിൽ ചാപ്റ്റർ വണ്ണിൽ ഉണ്ടായിരുന്നില്ല ഇങ്ങനത്തെ ഓരോ മെഷീൻസുകൾ, കണ്ണും മൂക്കൊക്കെ ഉള്ള സാധനം, അതാന്ന് തോന്നുന്നുണ്ട്.
Okay okay set set. ഓ നമുക്ക് ഹാൻഡ് ഉണ്ടാക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. പച്ച കൈയാന്ന് തോന്നുന്നുണ്ട് ഉണ്ടാക്കണേ. കണ്ട കണ്ട കണ്ട, നമ്മുടെ കൈ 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 കൈയാണ് ഉണ്ടാക്കണേ. No paint. ഇവിടെ വാതിൽ തുറന്നുണ്ട് ഗൈസ്, വാതിൽ തുറന്നു. അതാ അതാ പച്ച പെയിന്റ് വരുന്നു. അങ്ങനെ നമുക്ക് പച്ച പച്ചക്കൈ കിട്ടാൻ പോവാണ്. പച്ചക്കൈ, ഗ്രീൻ ഹാൻഡ്. ഓക്കെ, നമുക്ക് ഹാൻഡ് കിട്ടി. എന്താ? ഓ സെറ്റ്. അങ്ങോട്ട് വഴിയില്ല, ഇവിടെയാണ് വഴിയുള്ളത്. Okay,
I know when your birthday is. June twenty-eighth.
ഇതാണോ മ്യൂസിക്കൽ മെമ്മറി ഏരിയ? അതെ അതെ അതെ, ഇതന്നെ musical memory area. Play time play time play time. അയ്യോ,
Welcome to Musical Memory.
ഒന്നിൽ നോക്കാം അല്ലേ? ഒന്നിൽ നോക്കാം, ഇതിൽ നോക്കാം.
This advanced memory and cognitive recognition test is designed to stimulate several segments of the brain, allowing us to see how quickly and efficiently your brain works.
നമ്മുടെ ബ്രെയിൻ ടെസ്റ്റ് ചെയ്യാണ് കേട്ടോ, Musical memory.
Okay,
A sequence of colors will be shown, and you must recreate the exact sequence using the buttons around you.
ഓരോ കളറുകൾ തരും, നമ്മൾ കൃത്യമായിട്ട് ഇതിൽ അടിക്കണം എന്ന്.
Bunzo will slowly lower towards you. When you complete a color pattern correctly, Bunzo will rise back up.
Bunzo എന്ന് പറഞ്ഞിട്ടൊരു toy നമ്മുടെ ആകാശത്തുനിന്ന് വരുന്നു, അത് ആ ബൻബൻ.
When you input a pattern incorrectly, Bunzo will lower towards you faster. If Bunzo reaches you, your test is over.
ആ Bunzo നമ്മുടെ അടുത്ത് എത്തി കഴിഞ്ഞാൽ നമ്മൾ തോക്കുന്ന്.
The test will become more difficult as it continues, with longer patterns in quicker succession.
Bunzo നമ്മുടെ അടുത്ത് എത്തരുതെന്നാണ് പറയണേ. Okay,
That's all. Good luck.
good luck. Okay, thanks. ഏത് വഴി ഞാൻ വന്ന് വന്നത്? ആ വഴിയാന്ന് തോന്നുന്നു.
Oh, isn't it amazing? Mommy hasn't seen the place up and running in years.
പണ്ടാരം പേടിപ്പിക്കാനായിട്ട്.
Mommy can only imagine how excited Bunzo must be. It's been such a long time since he's been able to play, to cheer, to eat.
Hello
Oh, that's the dinner bell. Good luck.
hello Bunzo. Hello.
Yellow.
Yellow
Yellow, red.
yellow red
Yellow, red, yellow.
yellow red yellow
Yellow, red, yellow, blue.
yellow red yellow blue
Yellow, red, yellow, blue, red.
yellow red yellow blue red.
Round two.
Round two. Oh, round one പാസ്സായി.
Green.
Green. Okay,
Green, green.
green green
Green, green, yellow.
green green yellow
Green, green, yellow, red.
green green yellow red
Green, green, yellow, red, blue.
green green yellow red blue
Green, green, yellow, red, blue, violet.
green green yellow red blue violet.
Round three.
ജയിച്ചു ജയിച്ചു. Round three. Okay.
Green.
Green
Green, white.
green white
Green, white, orange.
green white orange
Green, white, orange, violet.
green white orange violet
Green, white, orange, violet, violet.
green white orange violet violet
Green, white, orange, violet, violet, white.
green white orange violet violet white.
Round four. Blue.
Blue
Blue, J.
blue J
Blue, J, heart.
blue J heart
Blue, J, heart, J.
blue J heart J
Blue, J, heart, J, I.
blue J heart J I
Blue, J, heart, J, I, yellow.
blue J heart J I yellow.
Round five.
എന്തത്
Thanos, Snow, Tangerine, Tangerine, Lenda, Lenda, orange, green, white, Ravenous, blue, yellow, violet, snow, Lenda, orange, Thanos, blue, Thanos, Omega, yellow, G, G, question mark, Blue, Ravenous, J, question white, green, heart, blue, Ravenous, J, E, violet, yellow, white, burgundy, massive heart, violet, tangerine, snow, question mark, question mark, green, massive, blue, yellow, E, red, Thanos, J, heart, equal, equal, snow, white, orange, yellow.
എന്തത്? ഞാൻ റോബോട്ടാന്ന് വിചാരിച്ചാ. day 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 ഇങ്ങനെയൊന്നും പറയല്ലേ. അയ്യോ,
Oh, it broke.
അതന്നെയായിരുന്നില്ല ചെയ്യണ്ടേ,
That's no fun.
അതന്നെയായിരുന്നു ചെയ്യേണ്ടിരുന്നത്.
For doing such a splendid job, Mommy has decided to give you part of the code for the train.
സാധനം കുറേ നേരം വട്ടം കറങ്ങുന്നു. പോയാ മാമി എവിടെ?
Look up. Take.
Thanks.
Mommy
ഒരു മിനിറ്റ് ഇട്ടോ മമ്മി. ഓ, ഇതാണ് ട്രെയിൻ കോഡ്. ഓക്കെ, ഒന്ന് കിട്ടി.
was hoping the game could last a little longer. It's okay, though. Mommy knows other ways to play with you.
മാമിക്ക് വിഷമം വരുന്നു. കള്ള മാമി തട്ടിയിട്ടടാ നമ്മളെ. ഹലോ മാമി, തിരിച്ചു വരാൻ പറ്റുമോ? ഓക്കെ, തിരിച്ചു കയറി നമ്മൾ. താഴേക്ക് തന്നെ ആയിരിക്കുമല്ലേ? ഏ ഇവിടെ എത്തിയപ്പോൾ നമ്മളെ ഹൈറ്റ് കുറഞ്ഞേ. ഓക്കെ സെറ്റ്. അപ്പോൾ ഇവിടേക്ക് തന്നെ എത്തണം. പോട്ടെ പോട്ടെ പോട്ടെ. മോമിക്ക് ഭയങ്കര വിഷമാവണു, നീ പെട്ടെന്ന് പോവോ എന്നൊക്കെ ഉള്ളൊരു വിഷമം മോമിക്ക്. ഞാൻ അവിടെ നിന്ന് പോവാണ്. അയ്യോ, ഇത്ര ഹൈറ്റിൽ നിന്ന് ചാടിയിട്ട് ഇവനൊന്നും പറ്റിയില്ലടാ.
Wanna hear a dino joke? Click once for the question. Click again for the punchline. <laughs>
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഓ, ഇവിടെ ഡോറുണ്ടായിരുന്നാ? തുറക്കില്ല. നൈസ്. സാധനം എന്താ? ഓ, ഇതെങ്ങോട്ടാ കൊണ്ടുപോകേണ്ടതാന്ന് തോന്നുന്നു. ഞാൻ അവിടെ കുടുങ്ങി. തേങ്ങ അതിൽ പിടിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അനങ്ങാൻ പറ്റണില്ല. ഓ തേങ്ങ പേടിച്ച് ഞാൻ. ഇത് വന്ന് ഇവിടെ മുട്ടിയേൻ്റെയാണ്. ഓവർ വെയിറ്റ് ആണ്. ആ ഈ സാധനത്തിന് എടുത്ത് മാറ്റാനാണോ ഇത്? ആന്ന് തോന്നുന്നു കേട്ടാ.
കാലുമയ്ക്കൊന്നും ഇടല്ല കേട്ടോ, കാലുമയ്ക്ക് കൊണ്ടുവിടില്ല. ഇനി ഇത് പൊന്തോ? അവിടെ ഒരു കാസറ്റ് ഉണ്ടാവൂലോടാ. ഇനി കാസറ്റ് നോക്കണ്ട, നമുക്ക് നേരെ അടുത്ത ഗെയിമിലോട്ട് പോകാം. അടുത്ത ഗെയിം ഏതാണോ എന്തോ വള്ളി ഗെയിമാണോ തരാൻ പോണേ? എന്നിട്ട് വള്ളി ഗെയിമാണോ തരാൻ പോണവര്? അയ്യോ, ഇത് കറക്റ്റ് ആവണില്ലോ. ഓ, അവിടെയും കൂടി ഉണ്ടോ? ഓ ഓ ഇതിലെ തട്ടിയാലേ ഇത് പൊന്തുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, സംഭവം സെറ്റാണ്. അത് തട്ടണം, എന്നാലേ പൊന്തുള്ളൂ. ഇനി ഞാനെങ്ങനെയാ അതുമ്മക്ക് അടിക്കുക? എവിടെ കൂടെ പോവോ? എവിടെ കൂടെ പോണില്ല, പോണില്ല. ഇവിടെ നിന്ന് എടുക്കാൻ പറ്റുമോ? Okay, set set set. Okay okay okay, വേഗം പോവാ, വേഗം പോവാ. അയ്യോ, ലാഗ് അടിക്കണ്. ഫോൺ ചെറുതായിട്ട് ലാഗ് അടിക്കും. ഓ, തേങ്ങ ചെവി പോയിൻ്റെ. ഓ, നമ്മളിവിടുന്ന്. Okay, set.
Whoa, you did fantastic! Who gave you permission to be this smart? <laughs> Mommy is super proud of you, but I'm sure she's already told you that herself. Our next game is Whack-A-Wuggy.
Okay,
Head downstairs and have fun.
next game, next game ആട്ടത്. Next game.
ഓ, അതിലടച്ചടാ. ഇത് എന്ത് ഗെയിമാ? ആ, പറയുന്നുണ്ട് play time.
Welcome to Whack-A-Wuggy. This advanced test is designed to assess the extent of your reactionary abilities.
Okay, ഒന്നോ നമ്മുടെ റിയാക്ഷൻ ടൈം നോക്കണത്.
A dual palm grab pack will be provided to you for this test.
okay, ആ, ഇത് നമ്മുടെ കയ്യിലുണ്ട്.
Around you are eighteen sizable holes. An adorable Huggy Wuggy toy could appear out of any one of these holes.
ഹോൾസിലേക്ക് അടിക്കാൻ. Oh, Huggy Wuggy toy വരുമ്പോൾ അങ്ങനെ അടിച്ചാൽ മതിയില്ലേ?
If one comes out, hit it with your grab pack. That's all.
Set set.
Good luck.
Huggy Wuggy ഇതിന്ന് വരുന്നു ഈ ഓട്ടയിൽ നിന്ന്. അപ്പോൾ നമ്മളിങ്ങനെ അടിക്കണം ഹഗ്ഗി വഗ്ഗി വരുമ്പോൾ. നല്ല അടിക്കാം, simple.
The toys in this game used to have strings attached to them, so they could be pulled back when they got too close to the children.
അവിടുന്ന് വരണേ. ഇവിടെ അടിക്കാൻ പറ്റുമോ? ഇവിടെ വരുമോ അതിൻ്റെ ഉള്ളിൽ നിന്ന്? കള്ള കള്ളക്കിളവി.
Hmm. Have fun.
ഫണ്ണാ? എനിക്കത്ര വലിയ ഫണ്ണ് തോന്നണില്ല കേട്ടോ. എനിക്കത്ര വലിയ ഫണ്ണായിട്ട് തോന്നണില്ല. എന്തൊക്കെ വരുന്നുണ്ടോ? ഓരോരുത്തർ ഓരോരുത്തർ വരുന്നുണ്ടോ? അയ്യോ, ഇത്ര അധികം പേര് വരും. അത് ഭയങ്കര സ്പീഡിൽ ചെയ്യേണ്ടി വരും കേട്ടോ. ഇത് എണ്ണം കൂടണ പോലെ തോന്നണ്. മുന്നോട്ട് പോകുന്തോറും ആളുകളുടെ എണ്ണം കൂടുന്നുണ്ടല്ലോ. ആ കൂടുന്നുണ്ടോ കൂടുന്നുണ്ടോ? അതെ അതെ, ഇവരൊക്കെ എന്ത് സ്പീഡിലാണ് വരണേ? എന്ത് സ്പീഡാണോ? എത്ര സ്പീഡിലൊന്നും വരില്ല കേട്ടോ. ഇത് പി സി അല്ല, മൊബൈലാ. അയ്യോ, പി സിയിൽ കളിക്കാനോ?
ജയിച്ചാ? ജയിച്ചു ജയിച്ചു.
Oh, you did it.
ഏ ഞാൻ ജയിച്ചു.
Hooray! Mommy is so proud of you. Here, Mommy has another hint for you.
Mummy ഊളയാണ്, ഊള ന്യൂബ്. ഏ മമ്മി എന്താ ഹിന്റ് തരും എന്നൊക്കെ പറഞ്ഞു. ഓ ഓക്കെ thanks. എൻ്റെ കൈ നീളും കണ്ടറി, എൻ്റെ കൈ മാത്രമല്ല.
Only one game left to play. Sad. Mommy was hoping you'd stay here forever. Though, it's never too late to change your mind.
അയ്യടി, ആ ചിരി ഒരു കൊലച്ചിരി പോലെ ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഇങ്ങോട്ടാ പോണ്ടേ. അവള് പറഞ്ഞതേ ഞങ്ങൾ കുറച്ചും കൂടിയും നീ ഇവിടെ സ്റ്റേ സ്പെൻഡ് ചെയ്യുമെന്നൊക്കെ വിചാരിച്ചു. അയ്യോ ഞാൻ പെട്ടാ. അയ്യോ ഇവിടെ കുടുങ്ങിടാ കുടുങ്ങിടാ കുടുങ്ങിടാ, പെട്ട് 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 പെട്ട്. അയ്യോ എടാ ഞാൻ കുടുങ്ങിടാ. ഏത് പൊത്തിക്ക് ഞാൻ ഓടിക്കേറിയത്? ഇവിടെ നിന്ന് അനങ്ങാൻ പറ്റണില്ല. പെട്ട് പെട്ട് പെട്ട്. നമുക്കാണെങ്കിൽ ചാടാൻ മാത്രമേ പറ്റുള്ളൂ. എടാ കുനിഞ്ഞിരിക്കാൻ പറ്റില്ല. ശേ പെട്ട്. നമുക്ക് രണ്ട് സാധനം തന്നിട്ടുണ്ട്. ഒരു മിനിറ്റ് ഗൈസ്, ഞാനിതൊന്ന് ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടട്ടെ. ഓക്കെ ഗൈസ്, നമ്മൾ ഒന്നും കൂടി ലോഡ് ചെയ്തിട്ടേ ഒന്നും കൂടി ലോഡ് ചെയ്തു. അപ്പോൾ ആ മാമി പറയണ ഭാഗത്തുനിന്ന് തുടങ്ങി. അപ്പോൾ മാമി പറയണത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറേ നിന്നെ നീ ഇവിടെ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചു, നിന്നെ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷെ നീ പെട്ടെന്ന് പോവാണോ എന്നൊക്കെയാണ് മോമി. മോമിക്ക് ഭയങ്കര വിഷമം നമ്മൾ പോണതിന്. അപ്പോൾ മോമി അതാണ് ചോദിക്കണത്. അപ്പോൾ ഇനിയൊരു ഗെയിമും കൂടി ഇല്ലേ, അതും കൂടി പാസ്സായിട്ട് വാന്നൊക്കെയാണ് പറയണത് മോമി. എന്നിട്ടൊരു ചിരിയും ചിരിച്ചു. അപ്പോൾ ആ ഒരു ഗെയിം എന്തായാലും പണി തരാൻ സാധ്യതയുണ്ട് കേട്ടോ. ആ ഗെയിം ആ ഗെയിം നമുക്ക് പണി തരാൻ സാധ്യതയുണ്ട്. ഓക്കേ, ഞാൻ എന്തിനാണ് ഇതിൻ്റെയൊക്കെ ഗ്യാപ്പിൽ പോയി നിൽക്കണേ? നേരെ പോ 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 പോ. ഇത് തുറക്കോ? തുറക്കില്ല. ഇത് തുറക്കോ? അതും തുറക്കില്ല.
ഇത് കിസിമിസി അല്ലേ? അതെ അതെ, ഇത് കിസിമിസിയാ, ഇത് കിസിമിസിയാണ്. കിസിമിസി നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ തോന്നുന്നു. നിക്ക് കിസിമിസി, ഞാൻ വരുന്നു, ഞാനും വരട്ടെ. എടാ കിസിമിസി ഹാക്കറാടാ, ഹാക്കർ. ഇവിടെ ഇവിടെ ഇപ്പം ഉണ്ടായിരുന്നായിരുന്നു, അപ്പോൾ പോയി. Hacker hacker Kissy Missy hacker. Okay set. കിസിമിസിയാ വന്നത്. കിസിമിസി നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാന്ന് തോന്നുന്നു. എനിക്ക് തോന്നണേ ഈ സാധനം നേരെ പോണത് എങ്ങോട്ടാ? എന്തെങ്കിലും പണി ഉണ്ടായിരിക്കും. ഓ ലാഗ് അടിക്കണടേ, ലാഗ് അടിക്കണ. റെക്കോർഡ് ചെയ്യണതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ലാഗ് അടിക്കണേ. കളിക്കുമ്പോൾ എനിക്ക് ലാഗ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. Okay okay set. ആ ഇത് പൊട്ടിക്കല്, ഇത് പൊട്ടിക്കല, ഇത് പൊട്ടിക്കല. ഗെയിം പോസാവല്ലേ. Set set. Game ലാഗാവുണ്ടാ.
റെക്കോർഡ് ചെയ്യണോണ്ടാണ് ഗൈസ് ലാഗ് അടിക്കണേ. അപ്പോൾ അപ്പോൾ നമുക്ക് നേരെ പോവാം. കിസിമിസി നല്ലതാണല്ലേ? കിസിമിസി മറ്റേ ഞാൻ ആദ്യം കണ്ടപ്പോഴേ മറ്റേ ഇവനാന്ന് വിചാരിച്ചു, ഹഗ്ഗി ഉഗിയാന്ന് വിചാരിച്ചു. പക്ഷേ കിസിമിസി അത് എവിടെയാ നമ്മൾ? ആ ഇത് എവിടെയാ? ഇവിടെ ഇവിടെ. ഏ വാതിലടഞ്ഞാ? ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ഗെയിമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ മൂന്നാമത്തെ എപ്പിസോഡിൽ ലാസ്റ്റ് ഗെയിമാണല്ലോ. അപ്പോൾ ലാസ്റ്റ് ഗെയിം മൂന്നാമത്തെ എപ്പിസോഡിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ പുതിയ ഗെയിമുകൾ തുടങ്ങുന്നുണ്ട്. ഫ്രീ ഫയറൊക്കെ വരുന്നുണ്ട്. ഫ്രീ ഫയറൊക്കെ ഞാൻ എപ്പോൾ രണ്ട് മാസം മുന്നേ പറഞ്ഞതാണ് ഫ്രീ ഫയർ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ എനിക്ക് പറ്റിയില്ല, അത് ഭയങ്കര ഡിലേ ആയിപ്പോയി ഗൈസ്. അതിന് അതെന്താണെന്നറിയാലേ, ഫ്രീ ഫയർ ഞാൻ കുറച്ച് നേരം ഒന്ന് കളിച്ച് നോക്കി, കളിച്ച് നോക്കണമല്ലോ ഗെയിം. ഇത് ബാറ്റിൽ റോയൽ ഗെയിമാണല്ലോ ഇത്. അതുകൊണ്ട് ഞാനൊന്ന് ചെറുതായിട്ടൊന്നൊക്കെ കളിച്ച് നോക്കി കളിച്ച് നോക്കി കുറച്ച് കുറച്ചൊക്കെ ഒന്ന് കളി ഒരു വർഷം ആവാറായിട്ടുണ്ട് ഞാൻ കളിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിക്കലായിരുന്നു. അപ്പോൾ പഠിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ ബാറ്റിൽ റോയൽ കുറച്ച് ഇത് കൊടുത്തത്. അപ്പോൾ ഞാൻ ഫ്രീ ഫയറിൻ്റെ അധികം ഡിലേ ഒന്നും വരില്ല കേട്ടോ, ഇനി പെട്ടെന്ന് വരും. ഫ്രീ ഫയറിൻ്റെ വീഡിയോസ് ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇത് നെറ്റിൽ കളിക്കുന്ന ഗെയിമാണല്ലോ, അതും കൂടിയൊക്കെയാണ് ഡിലേ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു എപ്പിസോഡായിട്ട് വരാം. അപ്പോൾ ബൈ ബൈ ഗൈസ്.